ആ പറ.
ആ ഞാൻ പറഞ്ഞതാ, മറ്റേ ആ ഒരു പുള്ളി തലയില് മുടിയുടെ മുകളിൽ തൊപ്പി ഇട്ട പുള്ളി ഇട്ടിരുന്ന ഹുഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ ഈ ഇവര് നേരത്തെ ഇട്ടോണ്ടിരുന്നില്ലേ മറ്റേ പുള്ളി ജൂടെന്ന് പറഞ്ഞ പുള്ളി ഇട്ടോണ്ടിരിക്കുന്ന ഹുഡി ഇല്ലേ, അതും പിന്നെ മുട്ടിന് താഴെയുള്ള നിക്കറുവാന്ന് തോന്നുന്നു. പിന്നെ മറ്റേ പുള്ളി ഇട്ടേക്കുന്ന
നീ ഇട്ട ഹുഡി ഏതാ?
വെള്ള കോട്ടായിരുന്നു.
നിന്റെ ഹുഡിയും പിന്നെ വെള്ള കോട്ടിട്ട് ഒരുത്തനും. ഓപ്പൺ വണ്ടിയില്ലേ മറ്റേ, അത് റൂഫ് ഓപ്പൺ ആണ്. ഹലോ മച്ചു, മച്ചു പേരെന്താ?
എന്റെ പേര് ഉണ്ണി.
SRK ഇങ്ങ് വന്നാണോ? SRK ഇങ്ങ് വന്ന്. അല്ലടാ ഏറ്റി ഇതാണോ?
Hello bro.
Hello
ബ്രോയുടെ പേരെന്തായിരുന്നു?
എന്റെ പേര് ഉണ്ണി. എന്റെ പേര്
ഈ ബ്രോയുടെ കൂട്ടുള്ള ബ്രോ ആയിരുന്നു. ഈ ബ്രോയുടെ കൂട്ടുള്ള ബ്രോ ആയിരുന്നു.
എനിക്കറിഞ്ഞൂടാ. ഞാൻ ഇപ്പൊ
ഈ ബ്രോയുടെ സൗണ്ട് പോലൊക്കെ ആയിരുന്നു.
ഞാൻ ഇപ്പൊ
ഈ കോട്ടിട്ട.
അപ്പൊ ഇതോ ഇതോ ഈ പുള്ളി ഉണ്ടോ? ഈ പുള്ളി ഉണ്ടോ? അതാ ജൂഡിന്റെ ഇതും.
ആ ഈ പുള്ളി, ആ അത് തന്നെ ഈ പുള്ളി, ഈ ഡ്രസ്സ്, ഈ പാന്റ്, ഈ ഉടുപ്പ്, ഈ പുള്ളി തന്നെ.
ആളെ കിട്ടി.
ഈ പുള്ളി അല്ലല്ല, ചുമന്ന പുള്ളിയല്ല, ചുമന്ന പുള്ളിയല്ല, ഈ പുള്ളി ഈ പുള്ളി, ഈ പുള്ളി
മുതുക്കി തന്നെ ഉണ്ടോ? മുതുക്കി തന്നെ ഉണ്ടോ? Hello bro.
ഈ ബ്രോ, ഈ ബ്രോ, ഈ ബ്രോ ആണ്, ഈ ബ്രോ ആണ്, ഈ ബ്രോ ആണ്.
അല്ല ഇവനെ അടിച്ചായിരുന്നു ബ്രോ?
ഞാൻ എന്ത് ചെയ്തു? എന്നെ നിർത്തിയോ?
വെടി വെച്ചായിരുന്നു തോക്കെടുത്തിട്ട്.
ഞാൻ ഇപ്പൊ കേറിയുള്ളൂ വെടി വെക്കാൻ.
ഓ
ബ്രോ, പമ്പില് വെച്ചിട്ട് എന്നെ ഇത് വെടിവെച്ച് ഇട്ടായിരുന്നു ബ്രോ. ഗണ്ണേം ചെയ്തിട്ട് ഇതാക്കിയായിരുന്നു. ബ്രോയും ബ്രോയുടെ കൂടെ ആ വന്ന ബ്രോയ്ക്ക് വെള്ളക്കോട്ട ഇട്ടിരുന്നു. ഈ പുള്ളിയുടെ കൂട്ട് തന്നെ ഇരുന്ന്.
ആണല്ലേ?
പിങ്ക് കോട്ടിട്ട്.
എനിക്ക് അറിയാ പോലും ഇല്ല നിങ്ങളാ.
ആണോ?
വെറുതെ അനാവശ്യം.
പക്ഷേ ഈ ബ്രോ എനിക്ക് നല്ല ഓർമ്മ.
അനാവശ്യം പറഞ്ഞാ നീ എന്ത് ചെയ്യും? നീ എന്ത് ചെയ്യണം? നീ അനാവശ്യം പറഞ്ഞാ നീ എന്തൊക്കെ ചെയ്യും? ആ ഒന്നും ചെയ്തിട്ടില്ല. നിന്നെ ഒന്നും പറഞ്ഞില്ല, ഞാൻ ഇവനെ പറയുന്നേ. ബ്രോ എന്താ ബ്രോ വെടി വെച്ചായിരുന്നു? വെടി വെച്ചെന്ന് പറ.
തൊപ്പിട്ട ബ്രോയും മറ്റേ ബ്രോ.
എന്താ ബ്രോ ആ അപ്പൊ ഇവൻ തന്നെ മനസ്സിലായി.
ഇവർ രണ്ടുപേരും തന്നെയാണോ? എനിക്ക് ഉറപ്പാ, എനിക്ക് ഉറപ്പാ, എനിക്ക് ഉറപ്പാ, എനിക്ക് ഉറപ്പാ.
ഇല്ല, എന്താ കാര്യം എന്താണ്?
നീ വെടിവെച്ചോ ഇല്ലയോ എന്നാ ചോദിച്ചത് ഇവനെ.
പേരെന്താ ബ്രോടെ?
എന്റെ പേര് മദാര. നിന്റെ പേരെന്താ? ആ നിന്റെ പേരെന്താ?
എന്റെ പേര് അസ്രയേൽ.
അസ്രായേൽ വെടിവെച്ചോ SRK?
അസ്രയേൽ ഫാമിലി അല്ലതാണോ?
അല്ല അല്ല അല്ല.
അസ്രായേൽ വെടിവെച്ചോ SRK? എന്താ അസ്രായേല് വായി പഴം തിരികെ നിന്റെ ആരേലും?
വെടിവെച്ച് എന്ന് പറ നീ എന്തിനാ നീ കൊണ്ടിരിക്കണേ?
ഇതാടാ, ഇതാ കിട്ടി, അസ്രയേലിനെ കിട്ടി.
ഈ പുള്ളിയുണ്ട്, ഈ പുള്ളിയുണ്ട്, എനിക്ക് ഓർമ്മയുണ്ട്. കോട്ട് മാറിയതാണെന്ന് തോന്നുന്നു. ഈ പുള്ളിയുണ്ട്, ഈ പുള്ളിയുണ്ട്, ഈ പുള്ളിയുടെ രൂപ മുഖം എനിക്ക്
അസ്രയേൽ ഇപ്പൊ പറഞ്ഞ കൊന്നു മാത്രം വിടില്ലേ, നിന്നെ കൊണ്ട് കക്കൂസ് നക്കി തുടച്ചിട്ട് വിടത്തുള്ളൂ.
എന്താ?
ഹലോ, ഹലോ.
കേട്ടില്ല, എന്താ?
അസ്രയേൽ.
മച്ചാൻ, നിങ്ങൾ ആരെന്നും നിങ്ങൾ
ഹലോ ബ്രോ.
ആരെന്ന് പോലും നിനക്ക് അറിയടാ. എന്നാ പാടാ.
നിന്റെ അടുത്ത് ചോദിച്ചില്ല, നിന്റെ അടുത്ത്.
അല്ല, ഈ പുള്ളി ഉണ്ടായിരുന്നു.
അല്ല, ഉണ്ണി എന്തിനാ ഇനി കയറുന്നേ? ഉണ്ണി എന്തിനാ കണ്ട വളിക്കൊക്കെ വിളി കേൾക്കുന്നേ? ഉണ്ണി, ഞാൻ അസ്രയേലിനോട് ചോദിക്കുന്നേ.
എന്നെ വന്ന് വിളിക്കുന്ന.
ആ എടാ, ഉണ്ണീനെ വിടറാ.
പ്ലീസ് വിട്.
അസ്രയേൽ, അസ്രയേലിനോടാ ചോദിക്കുന്നേ. അസ്രയേൽ കൊന്നു SRK.
Hello bro, കേക്കാവോ? ഹലോ.
എന്താ അസ്രയേലെ, വായില് പഴം കേറിയ നിന്റെ?
കേക്കാവോ? കേക്കാവോ? നീ
എനിക്ക് തോക്കെടുത്ത് വെടിവെക്കുമ്പോ നീ ആലോചിക്കണായിരുന്നു. അസ്രയേൽ.
ഒരാള് പറ.
ഓ അയ്യോ.
ഇപ്പൊ കേക്കാവോ? നീ എന്തിനാ വെറുതെ കണ്ണെടുത്ത് വെടിവെച്ച് വന്നേ? അതാ ചോദിച്ചത്.
ഗണ്ണെടുത്ത് അവ എന്നെ
നീ വെടിവെച്ചില്ലേ? എങ്കിലേ നമുക്ക് പോവാൻ പോവാ.
ഓ.
നമുക്ക് നിന്നെ ഹോസ്റ്റേജ് ആയിട്ട് വെളിയിലോട്ട് ഇറങ്ങാം.
എടാ എടാ, നേരത്തെ അവൻ വെടിയേ വെച്ചില്ല, ഇപ്പൊ പറഞ്ഞ വെടി വെച്ചത്.
ആ, വാ, വാ, വാ.
ആ, ഇപ്പൊ വെടി വെച്ചെന്ന് പറഞ്ഞു.
കളി, അവൻ ദേ വെളിയിലോട്ട് വന്നു, വാ.
മനസ്സിലായില്ല നിങ്ങൾ ഏതാണ്.
വാ വാ വാ, ഉണ്ണീനും പിടി. ഉണ്ണി പോവാ, ഉണ്ണി പോവാ.
എവിടെ പോവാ?
ഉണ്ണിക്കൊന്നും അറിഞ്ഞൂടാ ഉണ്ണി.
എനിക്കൊന്നും അറിയില്ല, സത്യത്തിലൊന്നും അറിയത്തില്ല. ഞാൻ ഇപ്പൊ വന്നേ ഉള്ളൂ. എനിക്കറിയത്തില്ല സത്യത്തിൽ.
എടാ വാടാ, ഇവന് ഉണ്ണീനും കൂടെ ഇടുവാ.
ഞാൻ എവിടെ വേണോ വരാം, എനിക്ക് കുഴപ്പമില്ല, എനിക്ക് അറിയത്തില്ല.
ആണല്ലേ, എവിടെ വേണോ വരുമല്ലേ?
ഞാൻ
ഉണ്ണിയുണ്ട്.
എടാ ഉണ്ണീനെ ഇട്, വാ.
ഉണ്ണിയാണ് വെടി
എടാ ഉണ്ണീനും കൂടെ ഇട്. ഉണ്ണിക്ക് പക്ഷെ ഒന്നും അറിഞ്ഞൂടാന്ന് പറയുന്നത്.
നിങ്ങൾ എന്ത് വേണോ ചെയ്തു, എനിക്കൊന്നും അറിയത്തില്ല സത്യത്തിൽ.
ഉണ്ണി ഉറപ്പാണേ ഉണ്ണി?
ഉറപ്പാണ് മച്ചാനെ, എനിക്കറിയത്തില്ല, വന്നേ ഉള്ളൂ.
ആ, wait.
ആ, അപ്പൊ മറ്റേ പുള്ളി എടുത്ത് വരും, മറ്റേ പുള്ളിക്ക് അറിയാമായിരിക്കും.
അല്ല അല്ല, നീ ഇപ്പൊ വന്നേ ഉള്ളാ?
ഓ, ഞാൻ ഇപ്പൊ വന്നേ.
നീ അല്ലടാ കുറച്ചു മുന്നേ എന്നോട് ബ്ലാക്ക് മണി വെച്ചത്.
ഇപ്പൊ വന്നേ ഉള്ളൂ ഞാൻ.
അത് ഇത്
എടാ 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 എടാ, ഞാനില്ലേ എടാ, കൊറേ കൊല്ലായി ചോറ് തന്നെ തിന്നുന്ന കേട്ടടാ. നീ ഇപ്പൊ വന്നേ ഉള്ളു അല്ലേ? നീ എന്നോട് ബ്ലാക്ക് മണി വെച്ച എനിക്ക് ഇപ്പൊ ഓർമ്മയുണ്ടടാ.
ഞാൻ മറ്റേ
കള്ള പെരും കള്ള. എടാ, ഇവനെ ഇടറാ. ആ എന്റെ ഇത് ഇതുപോലത്തെ കൊറേ അമ്പികളൊക്കെ കണ്ടതാ മോനെ. കേറി നീ മലയാടി. ആരൊക്കെ മുതുക്കിലുണ്ടോ? വാ ഇവനെ എടു. പിന്നെ കഴിച്ചു വിടും ഇവനെയൊക്കെ. അവൻ എന്തിനാ എടാ, എന്തൊക്കെ അമ്പികളാ അളിയാ സിറ്റിയില്. എടാ അവൻ സമയം, എടാ വെയിറ്റ് ചെയ്യടാ, വെയിറ്റ് ചെയ്യടാ, SRK ചോദിക്കാം. ഉണ്ണി എന്താ ഉണ്ണി?
വെയിറ്റ് ചെയ്യ്, ഒന്ന് എടുത്ത്
ഉണ്ണി എന്താ ഉണ്ണി ഇങ്ങനെയൊക്കെയാണോ കള്ളം പറയുന്നത് ഉണ്ണി?
അച്ഛനെ ഇത് നല്ല ക്ലീൻ ആക്കും ഇപ്പൊ, wait.
അല്ല, എന്തിനാ അവനെ കത്തിച്ച ഉണ്ണി? അത് പറ ഉണ്ണി, എന്തിനാ അടിച്ചത്? കത്തി അടിച്ചു വന്നില്ല, എന്തിനാ അടിച്ചു വന്നേ? Y?
Specify the reason, bro.
എടാ ഉണ്ണി റീസൺ ഒന്നും പറയുന്നില്ല, പക്ഷെ ഉണ്ണി സമ്മതിച്ചേട്ടാ.
ഉണ്ണി വാ തുറ. യാ, അതിന്റെ ഇടയ്ക്ക് ആര്?
പുതിയ ഹെയർ സ്റ്റൈലൊക്കെ ആണല്ലോ ജിഷ്ണു ബ്രോ. പിന്നെ എടാ അസ്രയേൽ എവിടെടാ? അസ്രയേൽ എവിടെ?
ആശ്രയേ ആശ്രയേ.
ഹെൽത്തില്ലായിരുന്നു അവന്.
എടാ, എന്ത് പാവ എടാ ഉണ്ണി. എടാ പശു, എടാ ഉണ്ണി സമ്മതിച്ചേട്ടാ ഉണ്ണിയെ കൊന്നേന്ന്.
ആ പിന്നെ ഇനി എടാ, നീ ഇടിച്ച് കൊന്ന.
ഇവര് കക്കൂസ് എഴുതുന്ന ശമ്പളം കൊടുക്കണത് ബന്ധാരം.
അവന് കൊടുക്കാന്ന് പറ.
എടാ കെട്ടിക്കൊടി ഗോകു.
നല്ല പരാതി.
കവർ കെട്ടിത്തരാം.
എടാ ഇനി ഇവര് കക്കൂസ് ചെയ്തതിന് നമ്മള് ശമ്പളം കൊടുക്കണത് ഇനി. ഷാരത്താസ് ബ്രോ welcome.
പൊട്ടന്മാരാളി ഇവന്മാരെന്തൊക്കെ ഇരുന്ന് ഇവന്മാര് സംഭവം എന്താന്നറിയോടാ? എന്റെ അടുത്ത് പറഞ്ഞതെന്ന് വെച്ച് ഇവന്റെ ബ്ലാക്ക് മണി എന്തോ പോയി. അപ്പൊ ബ്ലാക്ക് മണി എടുക്കാൻ വേണ്ടി കിട്ടിയപ്പോ SRK കിട്ടിയെന്ന് പറഞ്ഞു.
SRK ഇത് ഉടുതുണി മാറാൻ പോലും അറിയാത്ത SRK പിടിച്ചാണ്. SRK മോനെ വാ, ആളെ കിട്ടി വാ.
പാന്റെങ്കിലും ഇടാൻ പഠിപ്പിച്ചിട്ട്.
വാ, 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 സത്യം ഇവര്
SRK നീ രണ്ട് താളം വിടണോളിയാ, നീ രണ്ട് താളം.
എടാ ഇനി ഇവര് ഓർമ്മയില്ല, ഇവരിപ്പൊ മുതുക്കുവാ അതോലത്തില്ല, ഇവ ടിവിയിൽ ഇനി എത്തിയിട്ടില്ല.
ആണോ? എടാ നീ ആ മുതുക്കുവാ അതോ ലോകത്തിന് രണ്ട് താളം വിട്ടാലും മതി. വാ.
പറയുന്നേ.
പറ, രണ്ടെണ്ണം പറ, പറ.
ഇതല്ലേ
പറ രണ്ടെണ്ണം.
എന്താ പറയാനാ?
ഇവരാ നിന്നെ അടിച്ചിട്ട്.
പറ, എന്തെങ്കിലുമൊക്കെ പറ.
ഇവിടാന്നോടാ കിടക്കുന്നേ? റൂമിൽ പോയി കിടാ.
ഇത് ഇവന് വിരുന്നിന് കൊണ്ടുവന്നാ.
എടാ ഇത് എടാ നിന്നെ അടിച്ച് കൊന്നവരാ ഇവര്.
ആരാ?
SRK പറഞ്ഞിട്ടില്ലേ റൂമിൽ കൊണ്ടിടാൻ, വാ.
ചെറുക്കന്റെ റൂമിൽ എടുത്ത്.
ഒരുത്ത കക്കൂസ് കേറുന്നുണ്ട്, അവനോട് എന്താ പറയാനുള്ളത് സാർക്കെ? വാ.
അല്ല, ഇത് ഇങ്ങനൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടില്ലേ അവർക്ക്?
എടാ ഇവനെ ഡെയിലി ഇതന്നെ പരിപാടി കേട്ടാ.
എന്റെ അടുത്ത് പറയും ഇങ്ങനെയാണ് കക്കൂസ് എഴുതണേന്ന് ഇപ്പൊ അയ്യോ.
കൈ കൊണ്ട് ഒരാളെ പോലും ഇതുവരെയായിട്ട് ദ്രോഹിച്ചിട്ടില്ല.
എടാ എടാ ഇപ്പൊ ഇവ എടാ ഇവ ഇത്രയും നമ്മളെന്തിനു ഇവര് ഹോസ്റ്റൽ എടുത്തത്? SRK പറയുന്ന ഡയലോഗ് കേട്ടോ നിങ്ങള്?
അളിയാ, നിന്നെ കൊന്നവനാണത്.
കഴിക്കോതെ.
ആ എന്നെ
ആ ഉണ്ണി തേച്ചൊക്കെ.
എടാ ഇവനെ രാവിലെ പോലീസ് കൊണ്ട് കക്കൂസ് ഏൽപ്പിച്ചത്.
പോലീസാ?
ഹലോ ഹലോ ബ്രോ, ബ്ലാക്ക് മണി കിട്ടിയോ?
ഹലോ.
ബ്രോ, ഹലോ ബ്രോ.
ഇല്ല, കിട്ടിയില്ല.
ഒന്ന് കൈ അകത്തോട്ടിട്ട് നോക്ക്. കിട്ടിയില്ലെങ്കിൽ മാനുഫാക്ചറിങ് ഡിഫക്റ്റ് ആണ് കുട്ടിയെ.
ഗ്യാങ്ങൂസ് ഗ്യാങ്ങൂസ് കക്കൂസ്.
എല്ലാം വേണേ ബ്രോ കുറച്ച് വേറെ SRK അവിടെ ഇരുന്ന് തരും, അപ്പൊ കിട്ടും ബ്ലാക്ക് മണി.
നിങ്ങള് എന്താന്ന് വെച്ചാൽ
അല്ല ബ്രോ, എന്താ നിർത്തല്ലേ തൂക്കം?
നിർത്താൻ പറഞ്ഞില്ലേ, കഴുക്.
അല്ല മാറി. അവൻ അനുസരണമുള്ളതന്നെ.
എടാ ഞാൻ മാറി നിൽക്കുന്ന സ്പോട്ടിൽ മാറി. എടാ എടാ ആദ്യമായിട്ടാണ് ഇത്ര അനുസരണയുള്ള ഒരു ഹോസ്റ്റൽ.
ഞാൻ ഇവനടുത്ത് പറഞ്ഞതേ ഉള്ളൂ എന്തായാലും.
നിനക്ക് ശമ്പളം ഞാൻ കെട്ടിത്തരുന്നത്.
എടാ ഇവൻ എന്തേലൊക്കെ കൊടുക്കണടാ.
പിന്നെ കൊടുക്കാനോ?
ബ്രോ
ആനി സഹകരിച്ച കവറിലോ ചാക്കിലോ
തെറ്റായിരുന്നു ബ്രോ. ഒരാളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി വിളിച്ചിട്ട് പുറകിൽ നിന്ന് അടിച്ചിരുന്നത്
അതെ, അത് എന്തൊരു വിശ്വാസ വഞ്ചനല്ലേ കാണിച്ചത്.
സത്യം ബ്രോ, അങ്ങനെ ഒരിക്കലും ചെയ്യരുത് കേട്ടോ ബ്രോ. ഇപ്പൊ ഇനി ഓർക്കണം കേട്ടോ, ഇതിങ്ങനെ ഇങ്ങനെ ചെയ്യേണ്ടി വരും ആണുങ്ങളെ തൊട്ട് കഴിഞ്ഞാ. നമ്മൾ ആരാന്നറിഞ്ഞൂടെ?
ആരാ? MBA? നമ്മൾ TV.
TV.
ഇവ നമ്മളെ MV ആന്നൊക്കെയാ പറയുന്നത് ഇവന് ഇവിടുന്ന് ഡയലോഗ് അടിച്ചിട്ട്.
ബ്രോ ഡെയിലി വരുവാന് 10 ലക്ഷം രൂപ വെച്ച് തരാം. കഴിക്കും.
<laughs>
എന്താ ആത്മാർത്ഥമുള്ള പയ്യൻ.
പൈസ തന്നാ മതി.
മറ്റേ പയ്യൻ എന്തിയെ പോയോ?
പൈസ ഞാൻ തരുമല്ലോ നിനക്ക് എത്ര രൂപ വേണം?
മറ്റേ പയ്യൻ എന്തിയെ?
അതല്ലേ ചത്ത കിടന്ന് നീ റൂം പോയി കിടക്കാൻ പറഞ്ഞേ.
മതിയടാ മതിയടാ
മതിയടാ മതി, വീട് വീട്. ഇതേതോ
ആ പയ്യനെ ഒന്ന് എടുക്ക, നോക്കട്ടെ.
അവനാണ് നിന്നെ അടിച്ചത്.
ആ പയ്യനെ എടുത്തിട്ട് വെളിയിലിട്ടൊന്ന് കത്തിച്ചെന്ന് പറ.
എടാ മറ്റവനെവിടെ? എടാ എല്ലാവർക്കും ഇവ
കൊണ്ട് കടത്തിയെന്ന് തോന്നുന്നു.
ആ റൂമിൽ കിടത്തിയവനെ എടുത്തോണ്ട് വാടാ. സർക്കാരിന്റെ ഇത് കണ്ടോ നിങ്ങള്? സിറ്റുവേഷൻ എടുക്കുകയും ചെയ്യും, പക്ഷെ അവന്റെ RP വിടുന്നില്ല. മനസ്സിലായോ? അവന്റെ ആ ബുദ്ധിയിൽ ഓർമ്മയില്ലാത്ത RP വിട്ടിട്ടില്ല. മനസ്സിലായോ ബ്രോ? ഇങ്ങനെ അടിച്ചു കൊല്ലല്ല ആരെയും, മനസ്സിലായോ? വളരെ മോശമാണ്. കാരണം ബ്രോ വിളിച്ചപ്പോ അവൻ വന്ന, അവന് ഒന്നാമത് മറ്റേ ഓർമ്മയൊന്നും ഇല്ല. യെസ്, അതുകൊണ്ടാണ് ബ്രോ കൂടെയുള്ള പുള്ളി എവിടെ? എടാ അവനെവിടെടാ?
അവന് റൂമിലെന്തോ.
എടാ സ്നൈപ്പേ, എടാ സ്നൈപ്പ് അവനെ റൂമിലിട്ട് എന്തോ ചെയ്ത്.